ഇത് സേലം കഴിഞ്ഞിട്ട് നമ്മൾ കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ഹൈവേ സൈഡിലുള്ള ഒരു സർവീസ് സ്റ്റേഷൻ. ഇവിടെ ആണെങ്കിൽ ഒരുപാട് സർവീസ് സ്റ്റേഷനുകളുണ്ട്. നമ്മുടെ കുടിൽ വ്യവസായം പോലെ റോഡിന്റെ അപ്പുറവും ഇപ്പുറവും അതുകൊണ്ട് അവിടെയൊക്കെ കാണുന്നുണ്ട്, അവിടെയുണ്ട്. ഇതെല്ലാം സർവീസ് സ്റ്റേഷനുകളാണ്. ഇവരിവിടെ വണ്ടി സ്ലോ ആവുമ്പം തന്നെ ഓടി വരും, എന്തോ ചെയ്യണം എന്തോ ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ അളിയനും ഒക്കെ ഞങ്ങളൊക്കെ വണ്ടികൾ ഇവിടെ കൊണ്ടുവന്നാണ് വാഷ് ചെയ്യുന്നത്. വളരെ ഒരു ന്യായമായ ചീപ്പ് റേറ്റിൽ ഇവർ വാഷ് ചെയ്ത് തരും. ഗ്രീസ് അടിക്കണമെങ്കിൽ ഗ്രീസ് അടിച്ച് തരും. നമ്മൾ തന്നെ ഗ്രീസ് അടിക്കേണ്ട ആവശ്യമില്ല. അങ്ങോട്ട് പോയപ്പോൾ ഗ്രീസ് അടിച്ചായിരുന്നു. ഇപ്പോൾ കറങ്ങി അടിച്ച് വരുമ്പം വേണമെങ്കിൽ അടിപ്പിക്കുക. ഇങ്ങനെയുള്ള സ്ഥലം, ഇത് ഇത്രയും വിശാലമായിട്ടുള്ള സ്ഥലത്തൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ട് നല്ല രീതിയിൽ സർവീസ് ചെയ്യാം. നമ്മുടെ നാട്ടിലൊരു സർവീസ് സ്റ്റേഷനിൽ ചെന്നാൽ ഒരു വണ്ടി മര്യാദയ്ക്ക് കയറാനുള്ള സ്ഥലമില്ല. ഇവിടെ നോക്കിയേ, എന്ത് വിശാലമായിട്ട് കിടക്കുന്നു വണ്ടി. നല്ല സുന്ദരമായിട്ട് ഹൈവേ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വണ്ടി കൊണ്ടുവന്ന് കയറ്റിയിട്ട് കഴിഞ്ഞാൽ അവർ നല്ല സെറ്റപ്പായിട്ട് കഴുകി തരാം. ഈ സൈഡ് കഴിയട്ടില്ല, ആ സൈഡ് കഴിയട്ടുള്ളൂ. ഈ സൈഡിലൊക്കെ നല്ല നല്ല അഴുക്കുണ്ട്, നമ്മളിതുവരെ കഴിയില്ലല്ലോ. അതിനകത്തിരിക്കുന്ന ലോഡ് പിന്നെ കല്ലായതുകൊണ്ട് കുഴപ്പമില്ല, വെള്ളം വീണാലും പ്രശ്നമില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് അടിച്ച് കഴുകിക്കൊണ്ടിരിക്കുക. നമ്മുടെ സർവീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് പെരുന്തുറയിലാണ് കേട്ടോ. പെരുന്തുറയിലാണ് ഈ അക്കട സർവീസ് സ്റ്റേഷൻ ഉള്ളത്. അക്കായി അണ്ണനും കൂടാണ് കഴുകുന്നത്.